നമസ്കാരം, 42 Kerala ന്യൂസിലേക്ക് സ്വാഗതം. ഗാസയിലെ അക്രമ പരമ്പര തുടരുന്നതിനിടെയാണ് ഇസ്രായേൽ യുദ്ധം ലബനാനിലേക്ക് കൂടി വ്യാപിപ്പിക്കുന്നത്. മധ്യസ്ഥ ചർച്ചകളെയെല്ലാം കാറ്റിൽ പറത്തുന്ന നിലപാടാണ് നെതന്യാഹു സ്വീകരിച്ചത്. എന്നാൽ ഹിസ്ബുള്ളയ്ക്ക് നേരെ ഉണ്ടായ പേജർ വാക്കി ടോക്കി ആക്രമണത്തിന് പിന്നാലെ ലോകരാജ്യങ്ങളൊന്നാകെ ഇസ്രായേലിന്റെ ക്രൂരതയ്ക്കെതിരെ രംഗത്തെത്തിയിരുന്നു. അത്തരത്തിൽ ചൈനയും ഇറാഖുമടക്കം ലബനാന് പിന്തുണ അറിയിച്ചിരുന്നു. ഹിസ്ബുള്ളയ്ക്ക് പിന്തുണ പ്രഖ്യാപിച്ചതിന് പിന്നാലെ ഇസ്രായേൽ ആക്രമണത്തിന് തുടക്കമിട്ടിരിക്കുകയാണ് ഇറാഖി സായുധ സംഘം. ഇറാഖിൽ നിന്നെത്തിയ മിസൈലുകൾ തെക്കൻ ഇസ്രായേലിലെ തുറമുഖ നഗരമായ ഐലാത്തിൽ പതിച്ചെന്ന് ടൈംസ് ഓഫ് ഇസ്രായേൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ആക്രമണത്തിൽ നാശനഷ്ടമുണ്ടായി എന്നാണ് ഇസ്രായേൽ വൃത്തങ്ങൾ പറയുന്നത്. രണ്ടുപേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ചെങ്കടൽ വഴിയാണ് ആക്രമണം ഉണ്ടായത്. നഗരം ലക്ഷ്യമാക്കി മിസൈലുകളും ഡ്രോണുകളും എത്തിയതായാണ് വിവരം. അൽ അർഖാബ് ക്രൂയിസ് മിസൈലുകൾ ഉപയോഗിച്ചായിരുന്നു ആക്രമണമെന്ന് ഇറാൻ വാർത്താ ഏജൻസി ഇർനയെ ഉദ്ധരിച്ച് ജെറുസലേം പോസ്റ്റ് റിപ്പോർട്ട് ചെയ്തു. ഐലാത്ത് നഗരത്തിൽ സ്ഫോടക വസ്തുക്കൾ ഉഗ്രശബ്ദത്തിൽ പൊട്ടിത്തെറിക്കുന്ന ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വന്നിട്ടുണ്ട്. ഇവിടെ ചരക്കുകൾ സൂക്ഷിക്കുന്ന ഒരു ഗോഡൌൺ ആക്രമണത്തിൽ തകർന്നതായി ഇസ്രായേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. 68ഉം 28ഉം പ്രായമുള്ള രണ്ടു പേർക്കാണ് സംഭവത്തിൽ പരിക്കേറ്റത്. ഇവരുടെ പരിക്ക് സാരമുള്ളതല്ലെന്ന് ഇസ്രായേൽ അധികൃതർ പറഞ്ഞിട്ടുണ്ട്. രണ്ടാമത്തെ ഡ്രോൺ നാവികസേനയുടെ മിസൈൽ വേധ സംവിധാനം നിർവീര്യമാക്കിയതായും IDF അവകാശപ്പെട്ടു. ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഇറാഖി സായുധ സംഘടനയായ ഇസ്ലാമിക് റെസിസ്റ്റൻസ് ഏറ്റെടുത്തിട്ടുണ്ട്. തെക്കൻ ഇസ്രായേലിലെ തന്ത്രപ്രധാന കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ടാണ് ആക്രമണം നടത്തിയതെന്ന് സംഘം പറഞ്ഞു. ഗാസ ആക്രമണത്തിൽ തിരിച്ചടിയായി നേരത്തെയും ഇസ്രായേലിന് നേരെ ഇസ്ലാമിക് റെസിസ്റ്റൻസ് ആക്രമണം നടത്തിയിരുന്നു. ഗാസ ആക്രമണം അവസാനിപ്പിക്കുന്നതുവരെ ആക്രമണം തുടരുമെന്നാണ് സംഘം നേരത്തെ അറിയിച്ചിരുന്നത്. പുതിയ സാഹചര്യത്തിൽ ഹിസ്ബുല്ലയ്ക്കും സംഘം പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്.